Hi friends, welcome back to Poppy Simple World. ഇന്ന് നമുക്ക് സോയ ചങ്ക്സ് കൊണ്ട് ഒരു ഫ്രൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു അളവിൽ സോയ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേവിക്കാനായി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇത് ഒത്തിരി അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് പാകം നോക്കി എടുക്കണം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളയാം. ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ ഇതെടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. നമ്മളിത് വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സോയ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ അധികം ഫ്രൈ ആക്കുന്നില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി സവാളയും തേങ്ങാക്കൊത്തും ഒക്കെ ഒരു പകുതി മൂപ്പാവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ തക്കാളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. നമ്മളിനി ഇതിലേക്ക് ടൊമാറ്റോ സോസോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു ഫ്രൈ തയ്യാറാക്കുമ്പോൾ കുറച്ചധികം എരിവുണ്ടാവണം കേട്ടോ. എന്നാലാണ് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ പെപ്പർ പൗഡർ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വേപ്പിലയും അതുപോലെ ഒരല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ സ്പൈസി ആയിട്ടുള്ള സോയ ചങ്ക്സ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.